Hi guys, welcome or welcome back to June Lilly. അപ്പോൾ ഇന്നൊരു twenty twenty five recap journaling video plus ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻ്റ് ഉണ്ട്. ഞാനിത് ഈ ഇടയ്ക്ക് പുതിയതായി വാങ്ങിച്ച ജേർണലിംഗ് ബുക്കാണ്. അതാണ് ഞാനിങ്ങനെ കവർ പേജും ഫ്രണ്ട് പേജും ഒന്നും ചെയ്യാണ്ട് പ്ലെയിൻ ആയിട്ട് ഇട്ടേക്കുന്നത്. ഞാനങ്ങനെ ജേർണലിംഗ് ഒന്നും ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ റെസൊല്യൂഷൻ ആയിരുന്നു ജേർണലിംഗ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തിനാ ഇയർ എൻഡ് ആക്കണേ, അതിന് മുന്നേ ക്രിസ്മസിന് ചെയ്യാലോ എന്ന് വെച്ച് ഞാൻ ഫസ്റ്റ് ജേർണലിംഗ് ക്രിസ്മസിനാണ് ചെയ്തത്. അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു twenty twenty five recap journaling ആണ്. ഞാൻ ആദ്യം വിചാരിച്ചു പിൻട്രസ്റ്റിൽ പോയി കുറച്ച് ഇൻസ്പിറേഷനൊക്കെ നോക്കി ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ചു എനിക്ക് അപ്പം തോന്നുന്നത് അതുപോലെ ചെയ്യാം, എങ്കിലല്ലേ അതിൽ എൻ്റെ ഒരു എലമെൻറ്റ് കാണൂ. ഇപ്പം ഞാൻ വേറൊരാളുടെ നിന്ന് ഇൻസ്പിറേഷൻ എടുത്ത് എൻ്റെ twenty twenty five recap journaling ചെയ്യുവാണെങ്കിൽ അത് അവരുടെ ജേർണലായി പോകത്തില്ലേ. ഇത് ഞാൻ എങ്ങനെയൊക്കെയോ ആണ് ഈ വർഷം തള്ളി നീക്കിയത്. അപ്പോൾ അത് അങ്ങനെ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യാമെന്ന് വെച്ചു. ജേർണലിങ് ചെയ്യാൻ റൂൾസ് ഇല്ല. അതാണ് എനിക്ക് ജേർണലിങ് എന്നുള്ള ഐഡിയനോട് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ആണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ കുറച്ച് റൂൾസ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ മടക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധനം തെറ്റും. പക്ഷേ ജേർണലിങ്ങിന് അങ്ങനെ ഒന്നുമില്ല. ജേർണലിങ് നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാം. ഇപ്പോൾ അവസാനം ഒരു ഭംഗിക്കുറവുണ്ടായാലും നമുക്ക് ഏയ് ഇതെൻ്റെ ജേർണലിങ് അല്ലേ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവും. ഞാൻ ജേർണലിങ്ങിനെ പറ്റി പറഞ്ഞു കാട് കയറിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുറച്ച് മൊമെൻറ്റ്സൊക്കെയാണ് എഴുതുന്നത്. കൂടുതലും നല്ല മൊമെൻറ്റ്സാണ് ഞാൻ എഴുതാൻ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു മിക്സഡ് ഇമോഷൻസ് ഉള്ളൊരു ഇയർ ആയിരുന്നു. കാര്യം നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എന്നാൽ കുറേ നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ നാളായിട്ട് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഈ വർഷമാണ് ചെയ്തു തുടങ്ങിയത്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്, ശരിക്കും വർഷങ്ങളായി ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ പിന്നെ ആവട്ടെ, അത് കഴിയട്ടെ, ഇത് കഴിയട്ടെ എന്നൊക്കെ വെച്ച് മാറ്റി വെച്ച് അവസാനം ഇനി എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഈ വർഷമാണ് തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ നല്ല ഗ്രേറ്റ്ഫുൾ ആണ്. ചെറുതാണെങ്കിലും ഒരു നല്ല കമ്മ്യൂണിറ്റി എനിക്ക് യൂട്യൂബിലുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല കമൻസ് ഇടുന്ന, എനിക്ക് വന്ന് മെസ്സേജസ് ഒക്കെ അയക്കുന്ന കുറേ പേരുണ്ട്. ഇതൊക്കെ ഞാൻ നല്ല ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും അതൊക്കെ നടക്കുന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതൊക്കെ നടന്ന ഒരു വർഷമാണ് ഈ വർഷം. ആൻഡ് എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവരോടും ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ രണ്ടേ രണ്ട് പേരോടെ പറഞ്ഞിട്ടുള്ളൂ ഞാനിങ്ങനെ ചാനൽ തുടങ്ങുവാണെന്ന്. എൻ്റെ ചാനൽ നെയിമോ അല്ലെങ്കിൽ എനിക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നോ എത്ര ഗ്രോത്ത് ഉണ്ടെന്നോ ഒന്നും ഇവർക്കറിയില്ല. എൻ്റെ അമ്മയൊക്കെ ചോദിക്കുന്നത്, നീ ഇങ്ങനെ ഡെയിലി വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, ആരെങ്കിലും നിൻ്റെ വീഡിയോ കാണുന്നുണ്ടോ? അങ്ങനാണ്, ആർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഒരു പോയിന്റിൽ നിങ്ങളെല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടാണ്. ചാനൽ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സെൽഫ് ഡൗട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്നെ കുറച്ചുകൂടെ ഒന്ന് ഡിസ്കവറബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ടൊരു ഗിവ് അവേ നടത്തുന്നത്.
അന്ന് അതുവഴി കുറേ പേര് എൻ്റെ ചാനൽ കണ്ടുപിടിച്ച് വന്നു. എന്നിട്ട് ഇപ്പോഴും കൂടെ നിൽക്കുന്നവരുണ്ട്. ഞാൻ പല ചാനലിലും കണ്ടിട്ടുണ്ട്, കുറേ പേര് ഗിവ് അവേ ആകുമ്പോൾ വരും, അത് കഴിയുമ്പോൾ പോവും. അപ്പോൾ ഞാനും ആദ്യം വിചാരിച്ചു അയ്യോ ഇനി അങ്ങനെ പോവോ, എന്നാൽ ഞാൻ ഈ പരിപാടി നിർത്തിയേനെ ചിലപ്പോൾ. ആക്ച്വലി വിന്നർ അനൗൺസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കൂടുതൽ ആൾക്കാർ വരുവാണ് ചെയ്തത്. എന്നിട്ട് അന്ന് ആ ഗിവ് അവേ വഴി എൻ്റെ ചാനൽ കണ്ടുപിടിച്ച കുറേ പേര് ജെനുവിനായിട്ട് ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി കമൻസ് ഇടുന്നുണ്ട്, എനിക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട്. ഞാനിതൊക്കെ കുറേ നാൾ ആഗ്രഹിച്ച കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു നല്ല കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളത് ഒട്ടും എളുപ്പമല്ല. പക്ഷേ എനിക്ക് കുറേ നല്ല ആൾക്കാരാണ് ഈ ചാനൽ വഴി എൻ്റെ ലൈഫിൽ കിട്ടിയത്. എനിക്കിങ്ങനെ നിങ്ങൾ മെസ്സേജസ് ഒക്കെ അയക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം എനിക്ക് ഡെയിലി കമൻസ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ, ഫസ്റ്റ് കമൻറ്റ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പോൾ ഈ ഡെയിലി കമൻസ് ഇടുന്നവരുടെ കാര്യം തന്നെ പറഞ്ഞാൽ ഇവർ ഓരോരുത്തരെ എനിക്ക് പേഴ്സണലി അറിയാവുന്നുള്ള പോലാണ്. എനിക്ക് എല്ലാവരുടെയും പേര് വരെ അറിയാം. ഒരു ദിവസം കമൻറ്റ് ഇട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കും, അയ്യോ എന്താ ഇയാൾ കമൻറ്റ് ഇടാത്തേ, എൻ്റെ വീഡിയോ കണ്ടു കാണത്തില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ, അങ്ങനെ ഒക്കെ. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും അതൊക്കെ എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറയാം. ആൻഡ് ഇപ്പോൾ ക്രിസ്മസ് എക്സാമിൻ്റെ ഒരു ടൈമിൽ എനിക്ക് ഡെയിലി കമൻറ്റ്സ് ഇടുന്ന കുറച്ച് പേരൊന്നും കാണില്ലായിരുന്നു. പിന്നെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു, എക്സാം ആണല്ലോ, എക്സാം കഴിഞ്ഞിട്ട് വരുമായിരിക്കും. പിന്നെ ഇടയ്ക്ക് പിന്നെ ഒരു ടൈമിൽ എൻ്റെ തോട്ട്, അയ്യോ ഇവരിനി എന്നെ കളഞ്ഞിട്ട് പോയോ. പക്ഷേ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് പഴയ വീഡിയോസും ഒക്കെ കണ്ട് അഭിപ്രായം പറഞ്ഞ കുറേ പേരുണ്ട്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ, ഏൺ ചെയ്യാനോ ഒന്നും തുടങ്ങിയിട്ടില്ല. അടുത്ത വർഷം ഞാൻ ഭയങ്കര പ്രതീക്ഷകളൊക്കെ വെച്ച് കാത്തിരിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എന്തെങ്കിലും ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഗിവ് അവേ ഒക്കെ ചെയ്തത്. ഈ വീഡിയോ കാണുന്നതിൽ കുറച്ച് പേരെങ്കിലും ഗിവ് അവേ വിന്നർ ആരാന്നറിയാൻ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉള്ളവരായിരിക്കും. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്. ഇനി കുറച്ച് ജേർണലിങ്ങിനെ പറ്റി സംസാരിക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ചെയ്യുന്ന ജേർണലിങ്ങിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ഇതൊരു twenty twenty five recap journaling ആണ്, ന്യൂ ഇയർ ജേർണലിംഗ് ഒന്നുമല്ല. എല്ലാ വർഷവും നമുക്ക് ന്യൂ ഇയർ ആകുമ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻസ് ഒക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ഈ ജേർണൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതലും കവായി സ്റ്റിക്കേഴ്സും പിന്നെ രണ്ട് വോഷി ടേപ്സും ആണ് യൂസ് ചെയ്തത്. വോഷി ടേപ്സ് ഞാൻ ആദ്യം ഹാഫ് ബോർഡർ കൊടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേ അടുത്ത പേജ് ഫുൾ ബോർഡർ ഒട്ടിച്ചപ്പോൾ അത് കുറച്ചുകൂടെ ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നാണ് വിചാരിച്ചത് ഫസ്റ്റ് ബോർഡറിലും ഫുൾ അങ്ങ് ചെയ്ത് കൊടുക്കാനുള്ളതായിരുന്നു എന്ന്. കവായി സ്റ്റിക്കേഴ്സ് ഞാൻ കുറേ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കാൻ തുടങ്ങിയ പിന്നെ കുറേ നേരം സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്വീസേഴ്സിൻ്റെ ആവശ്യം ഭയങ്കര വലുതാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. സ്റ്റിക്കേഴ്സൊക്കെ ഇളകി വരാൻ ഭയങ്കര പാടായിരുന്നു. ലാസ്റ്റ് എല്ലാം കൂടി ഒട്ടിച്ചപ്പോൾ ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടെന്ന് തോന്നി. അപ്പോൾ എൻ്റെ ഈ cute kawaii theme twenty twenty five recap journaling ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ എന്തായാലും പറയാൻ മറക്കണ്ട. ഞാനൊരു ഉച്ച വരെ വെയിറ്റ് ചെയ്തിട്ടാണ് വിന്നറെ സെലക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. കുറേ കമൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് എടുക്കുമ്പോൾ എയ്റ്റ് വൺ ഫൈവ് കമൻസ് ഉണ്ടായിരുന്നു. നല്ല നല്ല കമൻസ് ആയിരുന്നു എല്ലാം. എല്ലാ കമൻസും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thank you. ഇനി ഫസ്റ്റ് വിന്നർ ആരാന്ന് അറിയണ്ടേ? ഫസ്റ്റ് വിന്നറിന് കിട്ടുന്നത് ഡോംസിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ് ബ്രഷ് പെൻസ് ആണ്. സെക്കൻഡ് വിന്നറിൻ്റെ ഗിഫ്റ്റ് ഡോംസിൻ്റെ തന്നെ ട്വൽവ് ഷെയ്ഡ്സ് കളർ പെൻസിലുമാണ്. അപ്പോൾ ഫസ്റ്റ് വിന്നർ ആരാന്ന് വെച്ചാൽ അമ്നയാണ്. അമ്നയുടെ ഒരു ബ്യൂട്ടിഫുൾ കമൻറ്റും ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
Second winner Dream World Riya ആണ്. അപ്പോൾ റിയയ്ക്ക് കിട്ടുന്നത് ഡോംസിൻ്റെ കളർ പെൻസിലാണ്. ഇവർ രണ്ടുപേരും എത്രയും പെട്ടെന്ന് എന്നെ ഇൻസ്റ്റ വഴിയോ മെയിൽ വഴിയോ കോൺടാക്ട് ചെയ്യുക. ആദ്യം പറഞ്ഞ പോലെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട, ഗിഫ്റ്റ്സ് ഒക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.